നമ്മള്
നമ്മൾ രാമന്റെ വീട്ടിൽ
ഞാൻ ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കി വെച്ചിട്ടേ ഡി എമ്മിനെ കാണാനില്ല. ഞാൻ ക്യാമറ ഓൺ ആക്കിയതാ. നിനക്കറിയാവോ?
ഹായ് യൂട്യൂബർ, ഹായ്. വാ, കേറി വാ, കേറി വാ.
ആരുമില്ല, ആരുമില്ല, ആരുമില്ല.
പിന്നെ അധികം
തോരൻ.
ഇതെന്തൊരു സ്പൂണാടേ.
ഇപ്പോഴത്തെ മോഡലാ, ഫാഷൻ.
ഉണ്ണാനിരിക്കേണ്ടവരല്ലേ വെള്ളം.
അവളെ പിന്നെ അടുത്ത അടുത്ത ട്രിപ്പായിരിക്കുന്നത്.
മേളിലോട്ട് പിടിക്കണില്ല, അങ്ങോട്ട് വീഴാതിരിക്കാൻ.
മേളിലേക്ക് മതി മതി.
ഫാനിൽ ചോറ് വിളമ്പിട്ടിടാ, വില ഇതാവും.
ഇല്ലില്ല, കറി വിളമ്പിയോണ്ടൊന്നും ആവത്തില്ല.
ഇനി ഇട്ടിട്ടെ, ഫാനിട്ടെ.
സ്കൂളിലും അങ്ങനെയല്ലായിരുന്നു.
അത് മതി, അത് മതി, അത് മതി, മതി, മതി.
മൊത്തത്തിൽ പോയി ഇത്.
ഓക്കെ.
അമ്മേ, അമ്പലത്തിൽ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ
അതെ അതെ, ഞാൻ അവരോട് പറയുമായിരുന്നു അവൻ
ശരി, അന്ന് കണ്ടപ്പോ പുള്ളിക്ക് മുടി ഉണ്ടായിരുന്നു, ഇന്ന് മുടിയില്ലല്ലോ.
എന്തിനാ അങ്ങനെയൊക്കെ പറയാ?
ആ, പറ്റാകരുത്. എന്റെ പൊടി കളഞ്ഞിട്ടുണ്ട്.
ഇന്നലെ എന്റെ മോളുടെ ഡാൻസ് ഉണ്ടായിരുന്നു അവിടെ.
ആതിരക്ക് എന്താ വാങ്ങിച്ചോ?
ഇനി എനിക്ക് വേണ്ട.
വേറെ ആർക്കും ഇല്ലല്ലോ. അശ- അപ്പച്ചി, ആ, ഐസ് വേണോ? മറ്റേ കമ്പൈസ് കമ്പൈസ് വേണോ?
എനിക്ക് വേണ്ടത്.
എനിക്കിഷ്ടമല്ലത്. Four six.
കേൾക്കുന്നില്ലോ.
ചോദിക്കാൻ പാവം.
ദീപ ചേച്ചി തിരിച്ചേ.
ഡിയമ്മേ, ഈ നാന്ന് കിടക്കുന്നത്
കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ ടീമേ. അതെ അതെ അതെ, കാണുന്നില്ല ഇതിനകത്ത്.
ഒരുപാട് വലിയ ആളായി.
അതെ അതെ, ഐസ് ഐസ്.
ഹായ് ഗൈസ്, ഇതെല്ലാം ഞങ്ങളുടെ വസ്തു കേട്ടോ.
അത് ശരിയാ, മുട്ട അവിടെ നിന്ന് കുനിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്.
നീ നിങ്ങൾ പോയി പണിയെടുക്കാൻ പറ, അത്രേ ഉള്ളൂ. അവർ വന്നാലും അവിടെ ആയാലും വന്നാലും ശ്രീകുട്ടാ ആരും ശ്രീകുട്ടാന്ന് ചോദിച്ചാൽ നമ്മുടെ റിലേറ്റീവ്സ്, അത്രേ ഉള്ളൂ. പിന്നെ അവർ ചോദിക്കാൻ പറ്റുന്ന കുഴപ്പമില്ല. നോക്കുന്നത് നല്ലതാ, കാരണം നമ്മുടെ അമ്മ മാത്രമൊക്കെ അല്ലേ ഉള്ളൂ. ആൾക്കാർ നോക്കുന്നത് നല്ലതാ, ഒരു ലക്ഷം നോക്കുമ്പോ.
പോവാണേ.
പോയിട്ട് വരട്ടെ പെട്ടെന്ന്.
വേണ്ട വേണ്ട, നീ അനങ്ങണ്ട. ഞാൻ ഉത്സവത്തിന് വരട്ടെ. ആ, ഞാൻ വരാം. എവിടെയായാലും മാറ്റിയാല്.
ഈ രജനി പാത്തു.
നിങ്ങൾ ഇവിടുന്ന് അടി ഇടുവോ അടി ഇടാതിരിക്കോ?
ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ഇന്ന ചെടിയുടെ
നിങ്ങൾ അടി ഇട്ടോ?
കേട്ടാ.
Okay bye.
Tata. Tata. Okay bye. പൊടിയിലുള്ള വീഡിയാ.